ഭൂനിയമ ഭേദഗതിയിലൂടെ കർഷകരെ വഞ്ചിച്ച സർക്കാർ നടപടിക്കെതിരെ കർഷക കോൺഗ്രസ് 26-ാം തീയതി വെള്ളിയാഴ്ച പദയാത്ര നടത്തുമെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജൂസ് മാത്യു പദയാത്ര നയിക്കും.
കരിമ്പനിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്ര എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. ചെറുതോണിയിൽ നടക്കുന്ന സമാപന സമ്മേളനം KPCC working president A P Anilkumar MLA ഉദ്ഘാടനം ചെയ്യും.
കൃഷി ചെയ്ത് ഉപജീവനം നടത്തുവാൻ സാധിക്കാത്ത തരത്തിൽ നഷ്ടം വന്നുകൊണ്ടിരിക്കുന്ന കർഷക സമൂഹത്തിനെ വീണ്ടും അവരെല്ലാവിധ നിയമവും പാലിച്ച്, പഞ്ചായത്ത് രാജ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പൂർണ്ണമായും അനുസരിച്ച്, പഞ്ചായത്തിൽ നിന്ന് അനുമതി വാങ്ങി, അതിന് നികുതി കൊടുത്ത്, അതുമായി ബന്ധപ്പെട്ട എല്ലാ സർക്കാർ പറയുന്ന എല്ലാ നിയമങ്ങളും അനുസരിച്ച് നിർമ്മിച്ച ആ കെട്ടിടങ്ങൾ എങ്ങനെ നിയമവിരുദ്ധമെന്ന് ഈ സർക്കാരിന് പറയാൻ സാധിക്കും? സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് കഴിഞ്ഞ 9 വർഷം, 9.5 വർഷമായി ഭരിച്ചു മുടിച്ച് പൂർണ്ണമായും കാലിയായി കിടക്കുന്ന ഖജനാവിലേക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന കർഷകരിൽ നിന്ന് പിഴത്തുക എന്ന ഓമന പേര് വിളിച്ച് ക്രമപ്പെടുത്തുന്നതിന് വേണ്ടി വലിയ തോതിൽ പിഴ സംഖ്യ വാങ്ങി ഖജനാവിലേക്ക് അടച്ച് വീണ്ടും അഴിമതി നടത്തുവാനുള്ള അവസരത്തിന് വേണ്ടി കളമൊരുക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഈ ഭേദഗതിയിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ഭൂപതിവ് ചട്ട ഭേദഗതിയിലൂടെ കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് സർക്കാർ. വലിയ തോതിൽ പിഴ വാങ്ങി ഖജനാവ് നിറയ്ക്കാനുള്ള പദ്ധതിയാണിത്. ഓണസമ്മാനം എന്ന് പറഞ്ഞ് വലിയ ഗൂഢാലോചന നടത്തുന്നതിൽ കേരള കോൺഗ്രസ് എം ഭാഗമാണെന്നും നേതാക്കൾ ആരോപിച്ചു.
ഇവിടെ ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചട്ടനിർമ്മാണമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഈ ചട്ടനിർമ്മാണം നിലവിൽ വന്നു കഴിയുമ്പോൾ പൂർണ്ണമായും ഇടുക്കി ജില്ലയിലെ മറ്റ് ജീവിതങ്ങൾ വളരെ ദുസ്സഹമായി തീരും. നമ്മുടെ വീടുകൾ, ഈ നമ്മൾ നിർമ്മിച്ചിട്ടുള്ള വീടുകളെല്ലാം നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെയും ഒക്കെ അനുമതിയോടുകൂടി അംഗീകാരത്തോടും കൂടി നടത്തിയിട്ടുള്ള വീടുകളൊക്കെ ഇതോടുകൂടി നമ്മൾ ചട്ടലംഘനം നടത്തിയവരാ ആയി തീരുകയാണ്. അതിനെതിരായിട്ടാണ് ഈ പദയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചട്ടം നിലവിൽ വന്നാൽ ജില്ലയിലെ മുഴുവൻ വീടുകളും അനധികൃതമാകും. ക്രമവൽക്കരിക്കാൻ കടമ്പകൾ ഏറെയുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
നമുക്കറിയാം, ഇടുക്കിയിലെ കർഷകർ ഇന്ന് ഏറ്റവും അധികം ആശങ്കയിലായിരിക്കുന്ന ഏറ്റവും നിർണായക സങ്കീർണമായ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ കൊണ്ടുവന്ന ഈ ഭൂപതിവ് ചട്ട ഭേദഗതിയിലൂടെ വലിയ ആശങ്ക പരത്തിക്കൊണ്ട് കർഷകർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അതിനെതിരെ സംസ്ഥാന പ്രസിഡന്റ് നേതൃത്വത്തിൽ 26-ാം തീയതി നാളെ വെള്ളിയാഴ്ച കരിമ്പിൽ നിന്നും ചെറുതോണിയിലേക്ക് കർഷക മുന്നേറ്റ പദയാത്ര സംഘടിപ്പിക്കുന്നു.
വാർത്താസമ്മേളനത്തിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മജൂസ് മാത്യു, മറ്റ് നേതാക്കളായ ജോസ് മുത്തനാട്ട്, ടോമി പാലക്കൽ, ബാബു അത്തിമൂട്ടിൽ, ജോസ് ആനക്കല്ലിൽ, പി എസ് മേരിദാസൻ, അജി കളത്തുക്കുന്നേൽ, ജോയി കുത്തനാപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.